ചങ്ങന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആൻഡമാനിലെ ഒരു പ്രേത വീടാണ്. ഇവിടെ ഒരാളും വരില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ എന്തായാലും ക്യാമറ ഇട്ട് നോക്കാം. നമുക്ക് ഭൂതത്തിലും പ്രേതത്തിലും വിശ്വാസമില്ലാത്തത് കൊണ്ട് നമ്മൾ എന്തായാലും ധൈര്യത്തോടെ വീഡിയോ എടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം.
ദിക്കാന ചായേ.
हाँ,
ഇതൊരു വീടാണ്. ഇതിന്റെ ഉള്ളുണ്ടോ?
यहाँ में
ഇത് അന്തർക്കാ इसलिए वो बंद किया.
हाँ। हम्म। हम्म।
അച്ഛാ ഗൈസ്, ഇവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്. कैसा है?
हाँ, इसी में इसी में।
ഓ, ये फैन में
हाँ।
ഫ്രണ്ട്സ്, ഈ ഒരു വീടിനകത്ത് ഒരാൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ആരും താമസിക്കാത്തത്. ഈ കാണുന്ന ഫാനിമേൻ തൂങ്ങി മരിച്ചേക്കുന്നത് തന്നെ. ഇതിനകത്ത് അതുകൊണ്ട് ആരും വരില്ല ഗൈസ്. ഇപ്പൊ പിള്ളേർക്കാർക്കും പേടിയില്ല. എന്താ വെച്ചാൽ പിള്ളേർ ഇതിൽ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇതാണ് ആ കാണുന്ന വീട്. ഇവിടെ ഒരാൾ തൂങ്ങി മരിച്ചുകൊണ്ടേ ആരും ഈ വീട്ടിലേക്ക് വരില്ല. അതാണ് അനാഥ വീട് പോലെ കിടക്കുക, പ്രേത വീട് പോലെ. ഈ വീടിന്റെ സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അന്ധവിശ്വാസങ്ങളുണ്ട്.
उधर जा, जा।
ആ വീട് ഇവിടെ അന്ധവിശ്വാസങ്ങളുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രേതങ്ങൾ, ആത്മാക്കളുള്ള അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, അവരിതൊക്കെ വിചാരിച്ച് വെച്ചേക്കണം.
और ये मस्जिद का बैक साइड है। मस्जिद
ഈ കാണുന്ന ഒരു മുസ്ലിം പള്ളിയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് ആടിന് ഇട്ട് വെച്ചേക്കാം, കുഞ്ഞാട്. തുറന്നിട്ട് ചിലപ്പോൾ ഓടിപ്പോകും. അവർക്ക് പേടിയാണ് ഗൈസ്, പ്രേതത്തിനൊക്കെ പേടിയാ അവർക്ക്. ഇത് ഈ കാണുന്നതാണ് ആ വീടിന്റെ പുറകുവശം.
भी नहीं है।
ഇതിലേയും ആ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നോക്കാൻ പറ്റും.
हाँ,
ഇതുണ്ടോ, ഇത് ആ വീടിന്റെ അടുക്കളയാണ്. ഓ എൻ്റെ മോനെ, അതിനകത്തൊരു ചെതൽപ്പുറ്റിരിക്കണോ? ഈ ക്യാ
वो क्या
ചെതൽ
कीड़ा नहीं होता अंदर में।
ഗൈസ്, നിങ്ങൾക്ക് കാണാമല്ലോ, ആ കാണുന്നൊരു ചെതൽപ്പുറ്റാണ്. ഒരു വീട് ആ വാതിലേക്കാട്ടി വലിയ ഹൈറ്റിലെ ചെതൽപ്പുറ്റുണ്ടായി. അതിനകത്ത് പാമ്പുണ്ടോ? സ്നേക്ക്.
हाँ, बहुत सारा बहुत सारा।
ഈ വീടിനകത്ത് എന്തായാലും നിറച്ച് പാമ്പുകളാന്ന് പറഞ്ഞേക്കണേ.
एक 20-25 रहेगा।
20-25 പാമ്പുകൾ ഇതിന് ഈ വീടിൻ്റെ അകത്ത് ഉണ്ടെന്ന് പറഞ്ഞേ. അതാണ് ആ വീടിന്റെ ബാക്ക് വശം എന്ന് പറയണത്. ബാക്കല്ല, സൈഡ് വശം. അവിടെ നിറച്ച് പാമ്പുകളാട്ടോ. പിന്നെ ഇതാണ് ആ വീടിന്റെ സൈഡ്. ഇതവിടെ ഒരു പൂവൻകോഴി ഉണ്ട്.
ये क्लोज कर लिए ये वाला।
ആ
यहाँ से आप दिखा सकते हो इसको अंदर।
ഗൈസ്, നിങ്ങൾക്ക് കാണാം അവിടെ. ദേ ഈ ലൈറ്റ് ഉണ്ടോ എനിക്കറിയില്ല. ഫുള്ള് ചെതൽപ്പുറ്റാണ് ഈ വീടിന്റെ ഉൾഭാഗം. ചെതൽപ്പുറ്റിന് അത്രയും വലിയ ചെതൽപ്പുറ്റ്, നമ്മൾ വിചാരിക്കണതിലും വലിയതാ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തോന്നുന്നുണ്ട്. ഇതിനകത്ത് ഒരാൾ തൂങ്ങി മരിച്ചതിന്റെ പേരിൽ ഇവിടെ ആരും ഇപ്പൊ താമസിക്കണില്ല. പേടി എല്ലാവർക്കും, ഇങ്ങോട്ട് വരാൻ തന്നെ പേടിയാ. നമ്മളും ഇത് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് വന്ന പ്രേതാലയം പോലെ കിടക്കുന്ന സ്ഥലം. ഒരു വീടിന്റെ കനാല്.
हाँ, ये साइड।
ഈ വഴിയാണ് നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
നമ്മൾ ഈ വഴിയാണ് ഇപ്പോൾ വന്നത്. ആ വഴി വന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഈ ഒരു വീട്, ഇതൊരു പ്രേതത്തിന്റെ വീട് എന്ന് പറയുന്നത്.
हाँ, ये साइड में है।
ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും നോക്കിക്കഴിഞ്ഞാൽ. ഇതാ വീടിന്റെ വേറൊരു അടുക്കള സ്ഥലം തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ പ്രാവുകൾ പിന്നെ ഇഷ്ടമാതിരിയുണ്ട്. ഇത് താഴെ ഒരു പ്രാവ് കുഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ ചോട്ട കബൂത്തർ നീച്ചെ കണ്ടോ പ്രാവിന്റെ ഒരു കുട്ടി അവിടെ.
और उसका एग भी है।
ആ ഇതാണ് പ്രാവിന്റെ മുട്ട. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. ഇപ്പുറമൊക്കെ നമുക്ക് ഓരോ വീടുകൾ കാണാം. പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയാലും കാണാം. ഓ, ഇതവരുടെ കിടന്ന റൂമാണ്. സീലിംഗ് കിട്ടുന്നുണ്ട്, ഇവിടെ ഫാനുണ്ട്. ഇതിനകത്തൊക്കെ പ്രാവുകൾ കയറി വരുന്നുണ്ട് കേട്ടോ. പ്രേതാലയം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇവിടെ ആരും വരാത്തത്. പക്ഷെ നമുക്ക് വാതിൽ തുറന്നുള്ളിൽ കയറാൻ പറ്റില്ല, വാതിലൊക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കാം. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ അതിനകത്ത് നമുക്ക് കയറാൻ പറ്റില്ല. ഒരാൾക്ക് കയറാനുള്ള ഗ്യാപ്പൊന്നുമില്ല. ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. പ്രേതാലയം കാണാൻ വന്നത്. ആൻഡമാനിൽ ആദ്യമായിട്ട് തൂങ്ങി മരിച്ചൊരു വീട്ടിൽ ആരും കയറാണ്ടിരിക്കുന്നത് കാണുന്നത്. നമ്മുടെ നാട്ടിലുണ്ട് ഇതേപോലെ, എന്നാലും ഇവിടെ ഇതേപോലെയാണെന്ന് പറയുന്ന സ്ഥലം.
ചെങ്ങന്മാർ, ഈ പ്രേതവും ഭൂതവും മണ്ണാങ്കട്ടിയൊന്നും ഭൂമിയിലില്ല. അത് വെറും അന്ധവിശ്വാസമാണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.